തൃശ്ശൂർ ജില്ലയിലെ കൊട്ടേക്കാട് പള്ളിക്കടുത്ത് ആറ് സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമിൻ്റെ പുതിയ വീട്, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട്. നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്. ഫുള്ള് പണി തീർത്തിട്ടാണ് കൊടുക്കുന്നത്. നാല് ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ആറ് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണം, തൃശ്ശൂർ ജില്ലയിലെ കൊട്ടേക്കാട് പള്ളിക്കടുത്ത്. ബാത്റൂമിലെ ഫിറ്റിങ്സുകളൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല സൂപ്പർ ടൈലും നാല് രണ്ടിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കബോർഡ് വർക്കുകളും എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് കൊടുക്കും. കുറച്ച് ബാലൻസ് വർക്കുണ്ട്, അതൊക്കെ പൂർത്തീകരിച്ച് കൊടുക്കും. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. കൊട്ടേക്കാട് പള്ളിയുടെ അടുത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. കൊട്ടേക്കാട് പള്ളി പരിസരത്ത് ഒരുപാട് വീടുകൾ വന്നിട്ടുണ്ട്. ഒക്കെ പുതിയ വീടുകളാണ്. രണ്ട് ബെഡ്റൂമിൻ്റെ ഉണ്ട്, മൂന്ന് ബെഡ്റൂമിൻ്റെ വീടുമുണ്ട്, നാല് ബെഡ്റൂമിൻ്റെ ഉണ്ട്. പ്ലോട്ടുകളും വന്നിട്ടുണ്ട്. വീട് പണിയാൻ പറ്റിയ പ്ലോട്ടുകൾ ഏഴ് സെൻറ്റ്, ആറ് സെൻറ്റ്, പത്ത് സെൻറ്റൊക്കെ ഏകദേശം നാലര ലക്ഷം, നാല് ലക്ഷമൊക്കെ വില പറഞ്ഞിരിക്കുന്നത്. നല്ല വീതിയുള്ള വഴിയാണ്.
നല്ല സൂപ്പർ കിണറാണ്, വറ്റാത്ത കിണർ, നല്ല വെള്ളമാണ്. ചുറ്റുപാടൊക്കെ വലിയ വലിയ വീടുകളാണുള്ളത്, നല്ല സൂപ്പർ വീടുകൾ. ഒരേ സമയം രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ചുറ്റും മതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.